തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ ഫിലിപ്പീൻസിനെ വിറപ്പിച്ചുകൊണ്ട് റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂചലനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. രാജ്യത്തെ സീസ്മോളജി ഏജൻസിയാണ് ഭൂകമ്പത്തിന്റെ തീവ്രത ഔദ്യോഗികമായി അറിയിച്ചത്. ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് ഫിലിപ്പീൻസിലെ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകുകയും ജനങ്ങളോട് ഉടൻ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും അധികൃതർ നിർദ്ദേശിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മിൻഡാനാവോയിലെ ഡാവോ ഓറിയന്റലിലെ Manay പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യപ്പെടുന്നതെന്ന് Philippine Institute of Volcanology and Seismology അറിയിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം 10 കിലോമീറ്റർ താഴ്ചയിലായിരുന്നു എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിന് അടുത്ത് സംഭവിക്കുന്ന ശക്തമായ ചലനങ്ങൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ ഇതുവരെ എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എന്നാൽ ഈ മേഖലയിൽ തുടർചലനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. അതിനാൽ മുൻകരുതലിന്റെ ഭാഗമായി തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഉയർന്ന സ്ഥലങ്ങളിലേക്കോ ഉൾനാടുകളിലേക്കോ മാറണമെന്ന് അധികൃതർ ശക്തമായി നിർദ്ദേശിച്ചു. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതിനാൽ ആളുകൾ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുന്നതുവരെ തീരങ്ങളിൽ നിന്ന് അകലം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ ഭൂചലനത്തെ തുടർന്ന് സുനാമി സാധ്യത നിലനിൽക്കുന്നതായി ഹവായിലെ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.